മാർത്തോമാ സഭയുടെ സ്ഥാപനങ്ങളിൽ സൊസൈറ്റികളുടെ പേരിൽ നടക്കുന്നത് പകൽ കൊള്ളയോ? മലങ്കര മാർത്തോമാ സുറിയാനി സഭ കേരളത്തിൽ ആവിർഭവിച്ച് രാജ്യത്താകെയും ലോകമെമ്പാടും പടർന്നു പന്തലിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും നഗരപ്രദേശങ്ങളിൽ. ലോകത്തും രാജ്യത്തും സംസ്ഥാനത്തും മത സാമുദായിക സഭാ വിഭാഗങ്ങൾക്ക് സ്ഥാപനങ്ങൾ ആരംഭിച്ച് പ്രവർത്തിക്കുന്നതിന് ഓരോ ദേശത്തും വ്യത്യസ്ത തലത്തിലുള്ള നിയമങ്ങൾ നിലവിലുണ്ട്. കേരളത്തിൽ പള്ളികൾ പ്രവർത്തിക്കുന്നതിന് സൊസൈറ്റികൾ രൂപീകരിക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. എന്നാൽ സ്ഥാപനങ്ങൾ ആരംഭിച്ച് പ്രവർത്തിക്കുന്നതിന് സൊസൈറ്റി രൂപീകരിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. വിവിധ ഭദ്രാസനങ്ങളിൽ വിവിധ സൊസൈറ്റികളുടെ പേരിൽ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിയമലംഘനങ്ങളാണ് നടക്കുന്നത്. ഇതിൻ്റെ പേരിൽ വ്യാപക അഴിമതികൾ നടക്കുന്നു എന്നുമുള്ള ആരോപണം വളരെ ശക്തമാണ്. സൊസൈറ്റികളുടെ ചട്ടലംഘനം സംബന്ധിച്ച് തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന കൗൺസിലംഗം ചണ്ണപ്പേട്ട ശ്രീ ഷിജു അലക്സ് വാട്സാപ്പിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റ് പലരും ഗൗരവമായും ഞെട്ടലോടെയുമാണ് ഉൾക്കൊണ്ടത് എന്നതിനാൽ ഇത് ഏവരുടെയും അറിവിലേക്കായി താഴെ പറയും വിധം പങ്കുവയ്ക്കുന്നു. ഷിജു അലക്സിൻ്റെ പോസ്റ്റിലേക്ക്. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനവും ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയും ചട്ടലംഘനങ്ങളും. സഭയ്ക്കും ഭദ്രാസനങ്ങൾക്കും സംഘടനകൾക്കും ഇടവകകൾക്കും വിദ്യാഭ്യാസ, ആരോഗ്യ, ജീവകാരുണ്യ മേഖലകളിലടക്കം വയോജന മന്ദിരങ്ങൾ, സ്റ്റുഡൻറ് സെൻ്ററുകൾ, സ്കൂളുകൾ, സാങ്കേതിക വിദ്യാഭ്യാസ കോളേജുകൾ, ടൂറിസം റിസോർട്ടുകൾ, ഡി അഡിക്ഷൻ സെൻ്ററുകൾ, ഹോസ്പിറ്റൽ ഗൈഡൻസ് സെൻ്ററുകൾ തുടങ്ങി ഏതു രംഗത്തും പ്രവർത്തിക്കുന്നതിന് സൊസൈറ്റികൾ രൂപീകരിച്ചുകൊണ്ട് അതിൻ്റെ ബൈലോ പ്രകാരമേ നിയമപ്രകാരം സംസ്ഥാനത്ത് പ്രവർത്തിക്കുവാൻ കഴിയുകയുള്ളൂ. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനത്തിൽ ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിക്കു കീഴിൽ പതിനഞ്ചോളം സ്ഥാപനങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സൊസൈറ്റിയുടെ Memorandum of Association and Rules and Regulations പ്രകാരം ഭദ്രാസന വികസന സൊസൈറ്റിക്ക് കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും പതിമൂന്നംഗ മാനേജിംഗ് ബോർഡ് ഉണ്ടായിരിക്കണം. ഈ മാനേജിംഗ് ബോർഡായിരിക്കണം സ്ഥാപനത്തിൻ്റെ നയപരവും ഭരണപരവുമായ ഉത്തരവാദിത്ത നിർവഹണം നിർവഹിക്കേണ്ടത്.
ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിക്ക് ഒരു ഡയറക്ടർ ബോർഡും ജനറൽ ബോഡിയും ഉണ്ടായിരിക്കുന്നതാണ്. ഡയറക്ടർ ബോർഡിൽ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും കൂടാതെ നാല് അംഗങ്ങൾ കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് ഭദ്രാസന എപ്പിസ്കോപ്പ പ്രസിഡന്റും ഭദ്രാസന സെക്രട്ടറി സെക്രട്ടറിയും ഭദ്രാസന ട്രഷറർ ട്രഷററും ഭദ്രാസന കൗൺസിലിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന നാല് ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും അടങ്ങുന്നതാണ് ഈ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, അതായത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി. ഭദ്രാസന കൗൺസിലാണ് ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ ജനറൽ ബോഡി, അതായത് പൊതുയോഗം. ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയിൽ ചേർത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും മാനേജിംഗ് ബോർഡുകളെ ഭദ്രാസന വികസന സൊസൈറ്റിയുടെ ജനറൽ ബോഡി കൂടി തിരഞ്ഞെടുക്കണം. ഓരോ മാനേജിംഗ് ബോർഡിലും പതിമൂന്ന് അംഗങ്ങൾ വീതം ഉണ്ടായിരിക്കേണ്ടതാണ്. മാനേജിംഗ് ബോർഡുകളുടെ ഘടന താഴെ പറയും പ്രകാരമാണ്. ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ പ്രസിഡന്റായ ഭദ്രാസന എപ്പിസ്കോപ്പ ഔദ്യോഗിക നിലയിൽ എല്ലാ സ്ഥാപനങ്ങളുടെയും മാനേജിംഗ് ബോർഡുകളുടെ ഔദ്യോഗിക നിലയിലുള്ള പ്രസിഡന്റ് ആയിരിക്കുന്നതാണ്. ഭദ്രാസന എപ്പിസ്കോപ്പ, ഭദ്രാസന സെക്രട്ടറി, ഭദ്രാസന ട്രഷറർ, നാല് ഭദ്രാസന കൗൺസിൽ അംഗങ്ങൾ എന്നിവർ സ്ഥിരം അംഗങ്ങളും ഭദ്രാസന അസംബ്ലിയിലെ രണ്ട് അംഗങ്ങൾ, ഭദ്രാസന എപ്പിസ്കോപ്പായുടെ രണ്ട് പ്രതിനിധികൾ, ഭദ്രാസനത്തിലെ സഭാംഗങ്ങളുടെ രണ്ട് പ്രതിനിധികൾ എന്നിവർ പ്രത്യേക പ്രത്യേക ക്ഷണിതാക്കളും ആയിരിക്കുന്നതാണ്. അങ്ങനെ ഏഴ് സ്ഥിര അംഗങ്ങളും ആറ് പ്രത്യേക ക്ഷണിതാക്കളും ഉൾപ്പെടെ പതിമൂന്ന് അംഗങ്ങൾ ചേരുന്നതാണ് ഈ സ്ഥാപനങ്ങളുടെ എല്ലാം മാനേജിംഗ് ബോർഡ്. ഇതിൽ പ്രത്യേക ക്ഷണിതാക്കളുടെ കൂട്ടത്തിൽ സ്ഥാപനങ്ങളിൽ നിയമിക്കപ്പെട്ടിട്ടുള്ള ഡയറക്ടർ അല്ലെങ്കിൽ മാനേജർ അല്ലെങ്കിൽ സൂപ്രണ്ട് അല്ലെങ്കിൽ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ പദവിയിലുള്ള പട്ടക്കാരെയും ആത്മായനെയും ഉൾപ്പെടുത്താവുന്നതാണ്. ഭദ്രാസന കൗൺസിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടും ഭദ്രാസന അസംബ്ലി അംഗങ്ങളുടെ പ്രതിനിധിയായും ഇവർക്ക് മാനേജിംഗ് ബോർഡ് അംഗമായി വരാൻ അവകാശവും സാഹചര്യവുമുണ്ട്. ഇനി ഈ മാനേജിംഗ് ബോർഡുകളുടെ ഓഫീസ് ബെയറേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ പറഞ്ഞു, ഔദ്യോഗിക നിലയിൽ ഭദ്രാസന വികസന സൊസൈറ്റിയുടെ പ്രസിഡന്റായ ഭദ്രാസന എപ്പിസ്കോപ്പ എല്ലാ മാനേജിംഗ് ബോർഡുകളുടെയും പ്രസിഡന്റായിരിക്കുന്നതാണ് എന്ന്. സ്ഥാ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് ബോർഡുകളുടെ വൈസ് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ട്രഷററെയും മാനേജിംഗ് ബോർഡ് കൂടി തിരഞ്ഞെടുക്കേണ്ടതാണ് എന്നാണ്.
മാനേജിംഗ് ബോർഡുകളിൽ ഔദ്യോഗിക നിലയിൽ അംഗങ്ങളായ ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെ സെക്രട്ടറിയായ ഭദ്രാസന സെക്രട്ടറിക്കും ട്രഷററായ ഭദ്രാസന ട്രഷറർക്കും ഈ മാനേജിംഗ് ബോർഡുകളുടെ എല്ലാം സെക്രട്ടറി ആയിരിക്കുവാൻ കഴിയുകയില്ല. ഔദ്യോഗിക നിലയിൽ പ്രസിഡന്റായിരിക്കുവാൻ ഭദ്രാസന എപ്പിസ്കോപ്പായ്ക്ക് മാത്രമാണ് കേന്ദ്രീകൃത അധികാരം ബൈലോ പ്രകാരം അവകാശം നൽകിയിട്ടുള്ളത്. ഇവിടെ ഭദ്രാസന സെക്രട്ടറി എല്ലാ മാനേജിംഗ് ബോർഡുകളുടെയും വൈസ് പ്രസിഡന്റ് എന്നും ഭദ്രാസന ട്രഷറർ എല്ലാ മാനേജിംഗ് ബോർഡുകളുടെയും ട്രഷറർ എന്നും ഏതോ കാലത്തെ ഭദ്രാസന കൗൺസിലിൻ്റെ ഒരു വരി തീരുമാനമായി എഴുതിവെച്ച് നിയമവിരുദ്ധമായും അനധികൃതമായും അമിത അധികാരം ഉപയോഗിച്ച് പ്രയോഗിച്ചു വരികയാണ്. ഭദ്രാസന എപ്പിസ്കോപ്പായിക്ക് ബൈലോ നൽകുന്ന അധികാരം തങ്ങൾക്കും ഉണ്ടെന്നുള്ള വ്യാജേന സൂപ്പർ ബിഷപ്പ് ചമയുകയാണ്. ഇനി ഭദ്രാസന വികസന സൊസൈറ്റിയുടെയും വിവിധ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് ബോർഡുകളുടെയും ബാങ്ക് അക്കൗണ്ട് ആരുടെ ഒക്കെ പേരിൽ തുടങ്ങണം എന്നാണ് ബൈലോ പറയുന്നതെന്ന് നോക്കാം. ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെയും വിവിധ മാനേജിംഗ് ബോർഡുകളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവരുടെ പേരുകളിലാണ് തുടങ്ങേണ്ടത്. ഇതിൽ രണ്ടു പേർ ഒപ്പിട്ടാൽ ബാങ്ക് ഇടപാടുകൾ നടത്തുവാൻ കഴിയും. ചുരുക്കത്തിൽ ഭദ്രാസനത്തിൻ്റെയും ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ മാത്രമാണ് ഭദ്രാസന എപ്പിസ്കോപ്പ, ഭദ്രാസന സെക്രട്ടറി, ഭദ്രാസന ട്രഷറർ എന്നിവരുടെ പേരിൽ തുടങ്ങി ഇതിൽ രണ്ടുപേർ ഒപ്പിട്ട് ബാങ്ക് ട്രാൻസാക്ഷൻസ് നടത്താൻ ഭരണഘടനാ പ്രകാരം അവകാശമുള്ളത്. ഭദ്രാസനത്തിലെ ഡെവലപ്മെൻറ്റ് സൊസൈറ്റിക്ക് കീഴിലുള്ള സ്ഥാപനങ്ങളിലെ മാനേജിംഗ് ബോർഡുകളുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടുകൾ പ്രസിഡന്റ്, അതായത് ഭദ്രാസന എപ്പിസ്കോപ്പായുടെയും ഓരോ സ്ഥാപനങ്ങളുടെയും മാനേജിംഗ് ബോർഡ് സെക്രട്ടറി, ട്രഷറർ ആയി തിരഞ്ഞെടുക്കപ്പെടുന്ന മാനേജിംഗ് ബോർഡ് അംഗങ്ങളുടെയും പേരിലാണ്. ഇതിൽ രണ്ടു പേർ ഒപ്പിട്ടാൽ ബാങ്ക് ഇടപാടുകൾ നടത്താവുന്നതാണ്. ഇപ്പോൾ ഭദ്രാസനത്തിലെ സ്ഥാപനങ്ങൾ നടക്കുന്നത് ഭദ്രാസന ട്രഷററുടെയും സ്ഥാപനത്തിലെ ഡയറക്ടർ അല്ലെങ്കിൽ മാനേജർ അല്ലെങ്കിൽ സൂപ്രണ്ട് അല്ലെങ്കിൽ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ എന്നിവരുടെയും പേരിലാണ്. ഭദ്രാസനത്തിൽ കേന്ദ്രീകൃത അധികാരമുള്ള ഭദ്രാസന എപ്പിസ്കോപ്പായെ പോലും സ്ഥാപനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ അക്കൗണ്ട് സിഗ്നേറ്ററിയിൽ നിന്നും തന്ത്രപൂർവം ഒഴിവാക്കിയിരിക്കുന്നു.
ഇങ്ങനെ ഭദ്രാസന ട്രഷററുടെയും സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരായി നിയമിക്കപ്പെടുന്ന പട്ടക്കാരുടെയും പേരിൽ ബാങ്ക് അക്കൗണ്ടുകൾ ആരംഭിക്കാൻ ബൈലോ പ്രകാരം സാധ്യമല്ല, അവകാശവുമില്ല. മാത്രവുമല്ല, ഭദ്രാസന സെക്രട്ടറിക്ക് സ്ഥാപനങ്ങളുടെ എല്ലാം വൈസ് പ്രസിഡന്റായിരിക്കുവാൻ അവകാശമില്ല. സ്ഥാപനങ്ങളുടെ അടുത്തുള്ള ഇടവക വികാരിമാർക്കോ അത്മായക്കാർക്കോ ലഭിക്കേണ്ടുന്ന വൈസ് പ്രസിഡന്റ് സ്ഥാനം ഭദ്രാസന സെക്രട്ടറി അനധികൃതമായും നിയമവിരുദ്ധമായും കൈവശം വെച്ച് അനുഭവിച്ചു വരികയാണ്. സ്ഥാപനങ്ങളുടെ മേധാവികളായി പ്രവർത്തിക്കുന്ന director, manager, superintendent, principal, administrator പദവികൾ വഹിക്കുന്ന പ്രിയ അച്ഛന്മാരോട് പറയാം, ഭദ്രാസന സെക്രട്ടറി അച്ഛൻ്റെ കുത്തിത്തിരിപ്പിൽ ഉൾപ്പെട്ട് നിങ്ങൾ അകപ്പെട്ട് വലയരുത്. ഈ സ്ഥാപനങ്ങളുടെ ഒന്നും ദൈനംദിന നടത്തിപ്പിൽ ആരും കൈകടത്താൻ വരില്ല. അത് പൂർണ്ണമായും ഓരോ സ്ഥാപനങ്ങളിലും താമസിച്ച് മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന പ്രത്യേക ചുമതലയുള്ള ഭദ്രാസന എപ്പിസ്കോപ്പായാൽ നിയമിക്കപ്പെട്ടിട്ടുള്ള അച്ഛന്മാരുടെ ഉത്തരവാദിത്തമാണ്. എന്നാൽ ഈ സ്ഥാപനങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കുന്നതും നടത്തിപ്പ് കൈകാര്യം ചെയ്യുന്നതും കണക്ക് എഴുതുന്നതും അവതരിപ്പിക്കുന്നതും റിപ്പോർട്ട് എഴുതുന്നതും ഓഡിറ്റിന് കൊടുക്കുന്നതും ബാങ്ക് ട്രാൻസാക്ഷൻ നടത്തുന്നതും എല്ലാം ഒരാളുടെ കൈകടത്തലിൽ ആവാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളത് കൊണ്ടാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും മാനേജിംഗ് ബോർഡ് അംഗങ്ങളും എല്ലാം ചേർന്ന സമിതിയുടെ ഉത്തരവാദിത്വത്തിൽ വേണം ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിക്ക് വേണ്ടി സ്ഥാപനങ്ങൾ സുഗമമായി പ്രവർത്തിക്കേണ്ടത്. ഓർക്കണം, വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും അംഗങ്ങളും എല്ലാം ബൈലോ പ്രകാരം ഉത്തരവാദിത്തമുള്ള സന്നദ്ധ സേവകരാണ്, ശമ്പളം കൈപ്പറ്റുന്നവരല്ല. അതുകൊണ്ട് സ്ഥാപനത്തിൻ്റെ ചുമതലയുള്ള അച്ഛനും ജീവനക്കാരുമെല്ലാം മാനേജിംഗ് ബോർഡിനോടും ഭദ്രാസന ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയോടും അതാത് ഭദ്രാസന കൗൺസിലിനോടും ഭദ്രാസന അസംബ്ലിയോടും ചുമതലക്കാരോടും വിധേയത്വവും കടപ്പാടും ഉത്തരവാദിത്വവും ഉള്ളവരാണ് എന്ന്. നമ്മൾ ചുമതലകൾ ഏറ്റെടുക്കുന്നതിന് മുമ്പായി ഭരണഘടന പഠിച്ച് ഏറ്റെടുത്തിരിക്കുന്ന ചുമതലകളുടെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കിയാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ നിലവിലുള്ളൂ. അതുകൊണ്ട് നിയമത്തിൻ്റെ കെണിയിൽ അകപ്പെട്ടിരിക്കുന്ന ഭദ്രാസന സെക്രട്ടറിയുടെ കുത്തിത്തിരിപ്പിൽപ്പെട്ട് നിങ്ങൾ കുരുങ്ങരുത്.
എല്ലാവർക്കും സഭാ ഭരണഘടനയും സൊസൈറ്റി ബൈലോയും അറിയണമെന്നില്ല. എന്നാൽ ഭദ്രാസന സെക്രട്ടറി പോലെയുള്ള ഒരു ഔദ്യോഗിക സ്ഥാനത്ത് എത്തുന്ന ആത്മായനായാലും പട്ടക്കാരനായാലും നിയമം പഠിച്ചിരിക്കണം. നിയമം അറിയില്ല എന്നുള്ളതിന് നിയമത്തിൽ ഇളവ് നൽകുന്നതിനുള്ള വകുപ്പില്ല എന്ന് വാശിയേറിയ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വരുന്നവരെങ്കിലും മനസ്സിലാക്കിയിരിക്കണം. ഭദ്രാസന സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുക്കാൻ ആളെ കിട്ടാതിരുന്നിട്ട് അല്ലല്ലോ. അരമന അടുക്കളയിൽ നിന്നും അരങ്ങത്ത് എത്തിയാൽ ഇങ്ങനെയിരിക്കും. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ അവസ്ഥയും ഇതുതന്നെയാണ്. അതുകൊണ്ട് ആരും ജൂബിലി മന്ദിരത്തിൽ വിളിച്ച് തിരുവനന്തപുരം കൊല്ലത്തും കൊട്ടാരക്കര പുനലൂരിലും ഒരുപോലെയാണല്ലോ, പിന്നെ എന്താണ് പ്രശ്നമെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. സഭയുടെ ഭരണഘടനയും സൊസൈറ്റിയുടെ ബൈലോയും പാലിച്ച് മുന്നോട്ടു പോവുകയേ നിവർത്തിയുള്ളൂ. ഇല്ലെങ്കിൽ നിലവിലുള്ള നിയമങ്ങൾ ഭേദഗതി ചെയ്യേണ്ടി വരും. ആത്മായരെ വിശ്വാസത്തിലെടുത്തുള്ള സഭാസേവനത്തിനാണ് പട്ടക്കാർ ശ്രമിക്കേണ്ടത്. തിരിച്ചും അങ്ങനെ തന്നെയാവണം. ജനങ്ങളുടെ പണം ഊറ്റുകയും എന്നിട്ട് ആത്മായരെ സഭാഭരണത്തിൽ അടുപ്പിക്കാതെ ഭരണഘടനയെ കാറ്റിൽ പറത്തി ഞങ്ങൾ ഭദ്രാസനവും സഭയും ഭരിക്കുമെന്ന് ആരെങ്കിലും മോഹിച്ചാൽ അത് അതിമോഹമെന്നേ പറയാനുള്ളൂ. ഷിജു അലക്സ്, ചണ്ണപ്പേട്ട, അംഗം, തിരുവനന്തപുരം കൊല്ലം ഭദ്രാസന കൗൺസിൽ. ഇത് കേട്ടുകഴിയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് പരാതി നൽകണം എന്നാഗ്രഹിക്കുന്നുവെങ്കിൽ അതിനാദ്യമായി ആർബിട്രേറ്റർക്ക് പരാതി നൽകണം. ആർബിട്രേറ്റർ മലങ്കര മാർത്തോമാ സഭയുടെ മെത്രാപ്പോലിത്തയാണ്. അതുമല്ലെങ്കിൽ രജിസ്ട്രാർ ഓഫ് സൊസൈറ്റീസിനോ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനോ നിങ്ങൾക്ക് പരാതി നൽകുവാൻ സ്വാതന്ത്ര്യമുള്ളതാണ്. മാത്രവുമല്ല, വിവരാവകാശ പരിധിയിലാണ് ഇത് വരുന്നത്. രജിസ്ട്രാർ ഓഫ് സൊസൈറ്റിക്ക് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയാൽ ഏതു സ്ഥാപനത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കും. അപ്പോൾ ഓർമ്മയിരിക്കട്ടെ, എല്ലാം നിയമത്തിന് കീഴിലാണ്, അങ്ങനെയല്ല പ്രവർത്തിക്കുന്നതെങ്കിലും. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിലെ സൊസൈറ്റികളുടെ ചട്ടലംഘനങ്ങളെക്കുറിച്ചുള്ള പുത്തൻ വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. കാത്തിരിക്കുക.